അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിനു മുമ്പ് ഉസ്താദിനെ എൻ്റെ കൂടെ കണ്ടിട്ടുണ്ടാവും. ബഷീർ ബാക്കഫി ഉസ്താദ് തിരൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ ഉസ്താദ് ഇവിടെ ഹൗസ് പ്ലോട്ട് മുറിച്ച് കൊടുക്കുമ്പോൾ, ഇതാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട് മുറിച്ച് കൊടുത്ത ചന്ത നടന്ന സ്ഥലമാണിത്. ഈ ചന്ത നടക്കുമ്പോൾ ഉസ്താദിൻ്റെ ഒരാൾക്ക് വേണ്ടി, സലാം എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവിടെ 10 സെൻറ്റ് സ്ഥലം മേടിക്കുകയുണ്ടായി. ഇപ്പോൾ അതിൽ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല 7 കോല് വെള്ളം കിട്ടിയിട്ടുണ്ട് ആ കിണർ കുഴിച്ചാൽ. അപ്പം അത്രയും നല്ല സ്ഥലം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഉസ്താദിൻ്റെ കെയർ ഓഫിൽ ഉസ്താദാണ് ആദ്യം വന്നിട്ട്, നമ്മുടെ ബഷീർ ബാക്കഫി ഉസ്താദാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇദ്ദേഹം വന്നിട്ടാണ് നമ്മുടെ അബ്ദുസലാമിനുള്ള സ്ഥലം സെലക്ട് ചെയ്തത്. അത് നല്ല 10 സെൻറ്റ് സ്ഥലം, സമചതുരമായിട്ടുള്ള സ്ഥലം തന്നെ പറയാം. നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ട് കിട്ടി. ഓപ്പൺ കിണർ കുഴിച്ചപ്പോൾ 7 കോല്, 7.5 കോലായപ്പോഴേക്ക് തന്നെ നമുക്ക് വെള്ളം കിട്ടി കേട്ടോ. അപ്പം നല്ല വെള്ള സൗകര്യമുള്ള നല്ല കിണറുണ്ടോ. കിണർ കളക്കാരാണെങ്കിൽ അതിലും മേലെ നല്ല പാമ്പേരി ഇട്ടിട്ട് കേട്ടോ സൂപ്പറായിട്ട് കളക്കുന്നുണ്ട് കേട്ടോ. നല്ല കിണറിൻ്റെ ഭംഗി കണ്ടില്ലേ, എന്താണ് ഇതിൻ്റെ ഭംഗി. ഇതേപോലെയുള്ള കിണർ ഇനിയും ഒരുപാട് എവിടെയെങ്കിലൊക്കെ കുഴിക്കാണെങ്കിൽ നമ്മളെ സമീപിച്ചോളിട്ടാ, നമ്മൾ അവരുടെ നമ്പർ നിങ്ങൾക്ക് തരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇനി ഒരുപാട് കിണർ ഇതിൽ കുഴിക്കാനുണ്ട്. അപ്പോൾ ഉസ്താദ് ഇവരൊക്കെ വന്നപ്പോൾ ഞാൻ ഒന്ന് വന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ കിണർ കണ്ടു, ഇനി ബാക്കി കാര്യങ്ങളിൽ കിടക്കാം കണ്ടോ. ഇതിനെ ചിലരൊക്കെ കമ്പിവേലി കെട്ടി, ചിലർ മതിൽ കെട്ടണു. അങ്ങനെ ഓരോ വർക്കും നമ്മുടെ ഈ 2 ഏക്കറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വീട് കയറ്റാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ മേടിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ കൂടുതലും മേടിച്ചത് മലപ്പുറം ജില്ലക്കാരാ. പ്രത്യേകിച്ച് പറയാനുള്ളത് തിരൂര്, കോട്ടക്കൽ, വളാഞ്ചേരി എന്നീ ഭാഗങ്ങളിലുള്ള ആളുകളാണ് ഇതിൽ കൂടുതലും സ്ഥലം മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ വരെ ഉള്ള ആളുകൾ നമ്മുടെ പ്രോപ്പർട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന് എന്താ ഇപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്? എന്താ നമ്മുടെ കച്ചവടത്തിൻ്റെ ചന്തനെയൊക്കെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ നമ്മളെ തുടക്കം.
ആയിക്കോട്ടെ.
ഹബീബിങ്ങളെ, ഞങ്ങൾ ഈ സ്ഥലം സലാമിന് വേണ്ടിയിട്ട് കണ്ടെത്തി അത് കച്ചവടമായതിൻ്റെ ശേഷം ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്.
വരുന്നത്
4 പ്രാവശ്യം ഇവിടെ വന്ന് ഒന്നാമത്തെ ദിവസം തന്നെ സ്ഥലം നമുക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് റോഡൊന്നുമില്ലല്ലോ, ഇല്ല.
അല്ല,
പിന്നെ നമ്മൾ സ്ഥലം സലാമിനുള്ള സ്ഥലം സെലക്ട് ചെയ്ത് അത് കാണാൻ വന്നു. പിന്നെ റോഡ് പണി കഴിഞ്ഞേക്കിനൊന്ന് വന്നു. ഏതായിരുന്നാലും നല്ല സ്ഥലം, നല്ല പരന്ന് റാഹത്തുള്ള സ്ഥലം, നല്ല കാറ്റുള്ള സ്ഥലം, വെളിച്ചമുള്ള സ്ഥലം. പിന്നെ ഈ ഭൂമിയിൽ വീട് വെക്കണ എല്ലാവർക്കും ഒരേ സന്തോഷമാണ്. കാരണം വലിയ കയറ്റും ആർക്കും ഏറ്റ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഭൂമി. ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ നമ്മുടെ സലാമിന് മുമ്പ് താമസിച്ചോടത്തും വെള്ളത്തിന് വലിയ ടൈറ്റുള്ള സ്ഥലമാണ്. ഇവിടെ വന്ന് കിണർ കുഴിച്ച് ഈ 7, 7.5 കൊല്ലമായപ്പോഴേക്ക് വെള്ളം ഇങ്ങനെ ഉറവെടുത്ത് വെള്ളം വരുന്നത് കാണുമ്പോൾ നമുക്കും സമാധാനം, സലാമിനും സമാധാനം, എല്ലാവർക്കും സമാധാനം. ഇൻഷാ അള്ളാ അഞ്ച് സലാമിന് പെരയാവും. അതേപോലെ തന്നെ സലാമിൻ്റെ പെരയാകുമ്പോഴേക്ക് ഈ പിന്നെ ഭൂമി മുഴുവനും വീടുകളാവും. 10 സെൻറ്റ്, 6, 5, 15, 25, 21 അങ്ങനെയൊക്കെ സ്ഥലങ്ങളെല്ലാവരും കൈവശപ്പെടുത്തി പോയി. ഇനി അവരൊക്കെ വീട് വെക്കും. നമുക്കാകെ പറയാനുള്ളത് പടച്ചോനോട്, പടച്ചോനെ ഇവിടെ വന്ന് എറണാകുളത്തുനിന്നും അതുപോലെ മലപ്പുറം ജില്ലയിൽ നിന്നും പല ജില്ലകളിൽ നിന്നുള്ള ആളുകളെ നമ്മൾ നാളെ വന്നന്ന് കണ്ടു പരിചയപ്പെട്ടു. എല്ലാവരും സമാധാനത്തോടു കൂടി നല്ല സന്തോഷത്തിൽ റാഹത്തിൽ ഇവിടെ കഴിയണം. എല്ലാവർക്കും പെര ആയി കിട്ടണം. എല്ലാവർക്കും കിണറും വെള്ളവും വേണം, സമാധാനം വേണം, സന്തോഷം വേണം. അപ്പോൾ ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്കൊക്കെ 10 സെൻറ്റും 6 സെൻറ്റൊക്കെ കിട്ടുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ചന്ത നടത്തി അത് പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുത്ത് നമ്മളെ സൈതലവിയാക്ക. ഞാനിന്ന് അയാളെ വീട് കാണാൻ പോയി. ചെറിയ ഒരു ഓടുവരെയാണ് മൂപ്പരെ വീട്. ഞാൻ അത്ഭുതപ്പെട്ടു മൂപ്പരെ വീട് കണ്ടിട്ട്. ഇങ്ങനെയാണ് ഇപ്പം മൂപ്പരെ വീട് എന്ന് ഞാൻ ചിന്തിച്ച്. നമ്മളെ സ്വപ്നം പോലെയല്ല മൂപ്പരെ വീട്.
വീട്
മൂപ്പരെ സംസാരത്തിലുള്ളതൊന്നും വീട്ടുമ്മ കണ്ടില്ല. അപ്പം ഇൻഷാ അള്ളാഹ് മൂപ്പർക്കും അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ, എല്ലാവർക്കും സന്തോഷമാകട്ടെ ഇൻഷാ അള്ളാഹ്.
നമ്മൾ പെര വലുതാക്കിയിട്ട് കാര്യമില്ല.
ആ
പെര വലുതാക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മളൊക്കെ നാളെ ഇങ്ങനെ എവിടേക്കാ പോണ്?
ഓ മണ്ണക്ക് പോകാനുള്ളതല്ലേ?
പോവുകയാണ്, ഇവിടെ വിട്ട് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബുക്ക് ചെയ്തു പോകാനുള്ളത്. ഏത് കവറിനുള്ളത് ബുക്ക് ചെയ്തു നമ്മുടെ നാട്ടിൽ.
കവറ്
ഞാൻ ഇൻഷാ അള്ളാ ഈ മഴക്കാലം കഴിഞ്ഞാൽ കവറുകളൊക്കെ അവിടെ ഇടുക. ഞാൻ അതിൻ്റെ മുമ്പേ വേറെ പരിപാടികളൊക്കെ ഉണ്ട്, ഇൻഷാ അള്ളാ പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, ഈ സ്ഥലത്തിൻ്റെ വിലനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? വിലയാണല്ലോ മെയിൻ.
പാകപ്പെട്ട വില, പാവപ്പെട്ടവർക്ക് പാകപ്പെട്ട വില.
പാവപ്പെട്ട വില നമ്മൾ കൊടുക്കുന്നത്
4 ലക്ഷം ഉറുപ്പ്യക്ക് 10 സെന്റാണ്.
4, 4.5, 5, 5, 5.5 വരെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
4, 4.5. ആ മെയിൻ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ദിവസം കൂടിയിട്ടുണ്ട്.
മെയിൻ റോഡിൽ കൂടി വരും. അതെ, എല്ലാ ഭാഗത്തേക്കും ടാറിങ് റോഡ്, എല്ലാവർക്കും ടാറിങ് റോഡ് സൗകര്യങ്ങൾ.
എന്നാലും വലിയ ഫതിലാണ്. ആ ടാറിങ് റോഡ്,
ഇതുപോലുള്ള പ്രോപ്പർട്ടി ഹബീബിങ്ങളെ ഇനി കാണുമ്പോൾ നിങ്ങൾ ഇത് കഴിഞ്ഞു വിചാരിച്ചിട്ട് ഇനി വേറെ ഇല്ലാന്ന് വിചാരിക്കരുത്. നമ്മൾ ഇൻഷാ അല്ലാ ന്യൂ ഇയർ പ്രമാണിച്ച് ജനുവരിയിൽ നമുക്ക് 2 പ്രോപ്പർട്ടി വരുന്നുണ്ട്. അപ്പോൾ പാവങ്ങൾ ആരെങ്കിലൊക്കെ 40-45 റുപ്യ മുതൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. 45, 50, 55 സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറായിട്ട് ബുക്ക് ചെയ്ത് വെച്ചാൽ ആ സ്ഥലം ഇതേപോലെ ഫ്ലോട്ടാക്കിയിട്ട് നിങ്ങളെ വിളിക്കും.
മെഗാ ചന്ത.
അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം. ഇതേപോലെ തന്നെ ആയിരിക്കും നിരന്ന സ്ഥലം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമാനോട് പറയാനുള്ളത്, ഈ സ്ഥലം കഴിഞ്ഞു വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ഇനി ടെൻഷൻ അടിക്കണ്ട. ഇനി ഇതേപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് വരാണ്ട് പാലക്കാട് ജില്ലയിൽ കുറഞ്ഞ റേറ്റ് പറഞ്ഞാൽ 45, 50, 55-ലൊക്കെ നല്ല പെരകയറ്റാൻ പറ്റിയ സ്ഥലം, നിരന്ന സ്ഥലം, ഇതേപോലെ ടാറിങ് ചെയ്തിട്ട് സൗകര്യത്തോടു കൂടി നമ്മൾ തരും. ആരും ബേജാറാകണ്ട. വേണ്ടവർ ബുക്ക് ചെയ്തോളി. ഓഫീസ് നമ്പറിൽ ജനുവരിയിൽ നിങ്ങളെ അറിയിക്കും. ജനുവരിയിലാണ് നമ്മുടെ അടുത്ത ചന്ത വരാൻ പോകുന്നത്. അതിന് മുമ്പ് വരാൻ സാധ്യതയുണ്ട്. ഡിസംബറിൽ വരികയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ അറിയിക്കും. അത് ലേശം റേറ്റ് കൂടിയതാണ്. അപ്പോൾ റേറ്റ് കുറഞ്ഞത് ജനുവരിയിൽ വരാണ്ട് അതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ ഒരു 5 സെൻറ്റ് 2.5 ലക്ഷം 2.25 ലക്ഷത്തിനൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ് വരാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു 5 സെൻറ്റ് പെരകയറ്റാൻ ആവശ്യമുള്ളവർക്ക് എൻ്റെ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും 2.25 ലക്ഷം മുതൽ നമ്മൾ എന്ത് ചെയ്യാണ്ട് നമ്മുടെ സ്ഥലം വരാനുണ്ട്. അതും നിരപ്പായ സ്ഥലം, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം, ബസ് റൂട്ടിൻ്റെ സൗകര്യം, സ്കൂളിൻ്റെ സൗകര്യം, പള്ളിയുടെ സൗകര്യം, എല്ലാ സൗകര്യത്തോടു കൂടി ഇൻഷാല്ല വരാനുണ്ട്. അപ്പോൾ ആരും ബേജാറാകണ്ട, സ്ഥലം നമ്മളെത്തുന്നുണ്ട്. കാരണം വലിയ വിലക്കൊന്നും ആളുകൾ പോയിട്ട് മേടിക്കേണ്ട ആവശ്യമില്ല. സ്ഥലം കിട്ടാനില്ല വിചാരിച്ചിട്ട് ആക്രാന്തം കാട്ടേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ ഇഷ്ടംപോലെ സാധനം വരാനുണ്ട്. ഒരു 2 മാസം കൂടി കഴിയട്ടെ, ജനുവരി ആട്ടെ. ജനുവരിയിൽ നമ്മൾ 2.25 ലക്ഷം ഉറുപ്പ്യക്ക് 5 സെൻറ്റ്, പിന്നെ 2 ലക്ഷം ഉറുപ്പ്യക്ക് 5 സെൻറ്റ് അതും വരാനുണ്ട്.
5 സെന്റ്. 5 സെന്റ്.
പിന്നെ കൂടിയതാണ്. പിന്നെ 5 സെൻറ്റ് 3 ലക്ഷം, 2.5 ലക്ഷം ഒക്കെ നല്ല നല്ല സ്ഥലങ്ങൾ, സൂപ്പർ സ്ഥലങ്ങൾ. ചന്ത എന്ന് പറഞ്ഞാൽ ആരും ചന്ത ഉണ്ടാവില്ല. ഭൂമി ചന്ത നമ്മുടെ ചാനൽ വഴിയാവും. ആരും ഇതുവരെ ചന്ത നടത്തിയിട്ടുണ്ടാവില്ല.
ഇവിടെ തുടങ്ങിയത് നിങ്ങളല്ലേ ഫസ്റ്റ്?
ആ അതെ, നമ്മൾ സ്ഥലക്കച്ചവടം തുടങ്ങിയിട്ട് 25 കൊല്ലമായി. പക്ഷെ ചന്ത തുടങ്ങിയത് 2025-ലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ചന്തകളൊക്കെ വരാനുണ്ട്. നമുക്ക് ഓരോന്നോരോന്നോ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം.
എല്ലാവരും കാത്തു നിൽക്കുക, പ്രതീക്ഷിച്ച് നിൽക്കുക.
കാത്തു നിൽക്കുക, വെയിറ്റ് ചെയ്ത് നിന്നോളി. പൈസ കൊണ്ടായിട്ട് അവിടെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണ്ട.
അതെ,
ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആളുകളുണ്ടെങ്കിൽ അത് സമീപിച്ചോളി. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഭൂമി നമ്മൾ മേടിച്ചു തരും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ റിട്ടയർമെൻ്റ് ആയിട്ട് എൻ്റെ അടുത്ത് ഇത്ര പൈസ ഉണ്ട്, എൻ്റെ അടുത്ത് ഇത്ര പൈസ ഉണ്ട് എന്നോട് വിളിച്ചു പറയലുണ്ട്. അതിനുള്ള പ്രോപ്പർട്ടി മേടിച്ചു കൊണ്ടാന്ന് പറയലുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തോളി. ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്ത് ചെയ്യുക, വിളിച്ചോളി ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ കല്യാണത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഭാവിയിൽ വിൽക്കേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും 10 റുപ്യ ലാഭം കിട്ടുമോ എന്ന് നോക്കിയിട്ടാണ് മേടിച്ചിടുക. അപ്പോൾ അങ്ങനത്തെ ഭൂമി നമ്മുടെ അടുത്തുണ്ട്. കാരണം ഇപ്പോൾ മേടിച്ചിട്ട് 3-4 കൊല്ലം കഴിഞ്ഞാൽ അതും എന്തെങ്കിലും കിട്ടും. കാരണം ബാങ്കിൽ പൈസ ഇടാൻ ആഗ്രഹിക്കാത്തവരുണ്ട്. ബാങ്ക് ഇൻട്രസ്റ്റ് വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർക്കാണ് ഞാനീ പറഞ്ഞത്. കാരണം ബാങ്ക് ഇൻട്രസ്റ്റിനേക്കാളും ഇത് നമുക്ക് കിട്ടുകയും ചെയ്യും, അറാമാകില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓരോരുത്തരും നമ്മുടെ സ്ഥലം വാങ്ങിയവർ പടവ് എടുക്കുന്നുണ്ട്, കമ്പി വേലി കെട്ടുന്നുണ്ട്. നമ്മുടെ രാമേന്ദ്രൻ വലിയ പണിക്കാരനെ പോ കേട്ടോ, ഇൻചാർജ് മുമ്പ് ഇരുത്തുക. കണ്ടോ പടവ് വേണ്ട, ഈ റോഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്താ വീതി റോഡിൻ്റെ. ഇങ്ങനെയൊക്കെ വീതി ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് 45 റുപ്യ 50 റുപ്യക്കാണ് സ്ഥലം കൊടുക്കണതേ. എവിടെയെങ്കിലും കിട്ടുമോ രാമേന്ദ്ര? എവിടെയെങ്കിലും കിട്ടുമോ? ഇതൊക്കെ നമ്മൾ തന്നെ കൊടുക്കാൻ വരണം. ഓരോരുത്തർ വെട്ടെല്ലാം ഇറക്കി ഇങ്ങനെ പണിക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് ചന്ത നടന്ന സ്ഥലം. കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ പുല്ലൊക്കെ മുളച്ചു കണ്ടോ, ടാറിങ് റോഡ്. ആ വീട് ഇതിലുണ്ടായിരുന്നതായിരുന്നു. ആ വീടൊക്കെ നമ്മൾ കൊടുത്തു. പിന്നെ ഓരോരുത്തർ സ്ഥലങ്ങൾ കമ്പി വേലി, ചിലർ മതിൽ കെട്ടണു, ചിലർ കിണർ കുഴിക്കണു, ഓരോ വർക്കും ഇങ്ങനെ നടക്കണു. ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഭൂമി ഇനിയും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഒക്കെ ബുക്ക് ചെയ്തോളിട്ടോ, എൻ്റെ ഓഫീസ് നമ്പറിൽ ബുക്ക് ചെയ്തോളി. തീർച്ചയായിട്ടും ആ ഭൂമി കൊടുക്കുമ്പോൾ നിങ്ങളെ അറിയിക്കും. ഇതാ പ്രിയപ്പെട്ട ഹബീബുകളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഉസ്താദ് വന്നേ പറഞ്ഞില്ലേ സ്ഥലം മേടിക്കണം. ഇനി ഉസ്താദ് 15 ആൾക്ക് നമ്മളോട് ബുക്ക് ചെയ്യുന്നുണ്ട്. എത്ര ആൾക്കുണ്ട്?
15 15 16 ആൾക്ക് വേണം.
16 ആൾക്ക് ഇനി ഉസ്താദിന് സ്ഥലമാണ് നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ജനുവരിയിൽ ഞാൻ കൊടുക്കും വില കമ്മിയുള്ളത്. 16 ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടാ പോകണം ഉസ്താദ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസ്സലാമ മഹസ്സലാമ.